ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല ഗൈസ്, വേറെ പ്രത്യേകിച്ച് ഞാൻ കുറേ നാളായി ഇങ്ങനെ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ ലോങ് വീഡിയോ ഇടാത്ത, ഇപ്പം മറ്റേ ഷോർട്സ് ആയിട്ടൊക്കെ ആണല്ലോ ഇടുന്നത്. പിന്നെ അതാണ് ഗൈസ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ എളുപ്പം, അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ഇപ്പോൾ ഇടാത്തത്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരമാണ്. വൈകുന്നേരം അത്തായി അമ്മായി നിഷാദണ്ണനും ഒക്കെ അയ്യത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൃഷിയിടത്തെ കുറേ ആദ്യം തൊട്ടുള്ളതൊക്കെ കാണിച്ചു, പിന്നെ ഇടയ്ക്കത്തെ ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എന്തായിരുന്നു എന്താ അവിടെ അവരൊക്കെ ചെയ്യുന്നതെന്നും പിന്നെ എവിടം വരെ കൃഷിയൊക്കെ എവിടം വരെ ആയെന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പം ഞാൻ അവർക്ക് ചായയൊക്കെ ഇട്ട് കൊടുക്കാൻ ഞാനിപ്പോൾ പോയി എണ്ണക്കടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. രണ്ട് സമൂസ, പിന്നെ രണ്ട് കേക്ക്, ആ കേക്ക്, ബോണ്ടായി രണ്ടെണ്ണം. എത്രയായി?
ആറെണ്ണം അറുപത്.
ഒരു പരിപ്പുവട. അപ്പോൾ അതും കൂടെ കൊണ്ട് കൊടുക്കാം. അപ്പം നമുക്ക് ചായ ഇടാം. വാ. ഷാജിയേട്ടാ പറഞ്ഞത് കാപ്പി ഇട്ടോണ്ട് വരണമെന്നാണ്, പക്ഷേ ചായ ഇടണം. അപ്പം ഞാൻ വിചാരിച്ചു എന്താ അമ്മേ എന്ത് ചെയ്യണം ഗൈസ്, ഒരാൾക്ക് കാപ്പി ഒരാൾക്ക് ചായ, ഒരാൾക്ക് കാപ്പി ഒരാൾക്ക് ചായ. അപ്പം നമുക്ക് ഭൂരിപക്ഷം ചായയാണ് വേണ്ടത്, അതുകൊണ്ട് നമുക്ക് ചായ ഇടാം. അപ്പം നമുക്ക് തേയില ഇടാം. തേയില ഇട്ട് നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് പാലൊഴിക്കാം. ഓക്കെ, പഞ്ചസാര സെപ്പറേറ്റ് ആണ്. ഷാജിത്താക്ക് സബീനമ്മക്ക് പഞ്ചസാര വേണ്ട, അവർക്ക് ഷുഗറിൻ്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് അവർ പഞ്ചസാര ഉപയോഗിക്കത്തില്ല. അപ്പം തേയില നല്ല തിളച്ചു വന്നു, നമുക്കിനിയും പാലൊഴിക്കാം. അടുപ്പ് അല്പം കൂടിയേക്കണു, മതി. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. തിളയ്ക്കൂ ചായ, തിളയ്ക്കൂ ചായ, തിളയ്ക്കൂ. ആരെവിടെ? അപ്പം നമുക്ക് ചായ ഒഴിക്കാം. അടിക്കാനുള്ള എളുപ്പത്തിനാട്ടോ രണ്ടാക്കിയത്, അല്ലെങ്കിൽ നല്ല പാടാ. ചായ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഒഴിക്കാം. ഏ അടയ്ക്കും. നമ്മൾ ചായ എടുത്തു, കടി എടുത്തു. പക്ഷെ അതങ്ങനെ ബന്നും കൂടെ വേണമെന്ന് പറഞ്ഞാൽ ബന്ന എടുക്കണ്ടല്ലേ? എന്തിനാ ബന്നെടുക്കുക? കേക്ക് വേണോ വേണോ? നിഷാദണ്ണ ഇച്ചിരി പഞ്ചസാര വേണം. കാരണം നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് വെക്കുക, കയ്യിലെടുക്കുക, ഇതും കയ്യിലെടുക്കുക, പാത്രം എടുക്കുക, വീട് പൂട്ടാ, പോവുക. ഓക്കെ, അവിടെ ചെന്ന് കാണാം. അപ്പം നമുക്ക് ഇതങ്ങോട്ട് പോകാം. ഇങ്ങോട്ട് വന്ന കേസ്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ചായ കൊടുക്കാം. എക്സ്പെക്റ്റഡായി നിഷാദണ്ണ വന്ന് ഗൈസ്. പക്ഷെ നമ്മളതിൽ പതറരുത്, നമ്മൾ ചായ കൊണ്ട് കൊടുക്കാം. നിഷാദണ്ണൻ്റെ ചായ ഞാൻ അവിടെ വെച്ചു. അപ്പം നമുക്ക് ചായ കൊണ്ട് കൊടുക്കാം. നേരത്തെ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ടോ ഗായ്സ്, നമ്മുടെ വാഴയൊക്കെ കിളിച്ചു, കപ്പയൊക്കെ കിളിച്ചു. അപ്പം ഞാൻ കുറേ നാളായി ഇവിടുത്തെ വീഡിയോസൊക്കെ എടുത്തിട്ട് നാണ്ട് അത്ത അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാം. ചായ കുടിക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് താഴത്തെ അവിടെ നമ്മൾ വേലി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കരണ്ടിൻ്റെ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതൊന്ന് കാണിക്കാൻ വിചാരിച്ചു. പാലാച്ചി വീട്ടിലായിരുന്നു കേട്ടോ, അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, ഞാൻ താഴെ കൊടുത്തേക്കാവേ. താഴെ ഇവിടെ വേലി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ പന്നി കയറാതിരിക്കാൻ കരണ്ടിൻ്റെ. അപ്പോൾ അത് ഞാൻ കാണിക്കാം. വേണ്ട, നമ്മുടെ കപ്പയൊക്കെ കിളിച്ചിട്ടുണ്ട് കേട്ടോ. ആറുമണിയൊക്കെ കഴിയുമ്പോഴാണ് ഇതിൽ എർത്ത് വരുന്നത്. നമുക്കിതിൽ കയറണമെങ്കിൽ ഒരു വേലെടുത്ത് മാറ്റിയാൽ മതി. കപ്പയൊക്കെ അവരിവിടെ ഇഞ്ചി നട്ടേക്കാം കേട്ടോ. ഇന്ന് രാവിലെയൊക്കെ ഇവിടെ ആയിരുന്നു പണി. ഞാൻ ഇഞ്ചി നട്ടിട്ടുണ്ട്. അവിടെ അപ്പുറത്ത് ചേന, ചേമ്പ്, കാച്ചിൽ അതൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. വാഴയൊക്കെ കിളിച്ച്, ചില വാഴകളൊന്നും നന്നായി വന്നിട്ടില്ല, അത് മാറ്റിയിട്ട് വേറെ വെച്ചിട്ടുണ്ട്. സോളാറിൻ്റെ എർത്താട്ടോ വെച്ചേക്കുന്നത്, ഞാൻ കാണിക്കാം. ഇതിൻ്റെ ഇടയിലൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ.
ആണ്. പിന്നെ ഇവിടെ എല്ലാം കാടായിരുന്നു. അവരൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ ഇരുന്ന് കാടൊക്കെ പറിക്കുമായിരുന്നു. നമ്മുടെ ഇതിനിടയിൽ കാച്ചിലൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. നട്ടതേ ഉള്ളൂ. നമുക്ക് പോവാം, വീട്ടിൽ പോവാം ഗൈസ്. വാഴയൊക്കെ താണ്ട് മാഷാ അല്ലാ കിളിച്ച് വരുന്നുണ്ട്. കൃഷിയൊക്കെ ഇതുവരെ ആയി. എല്ലാ ദിവസവും അവർ വരുന്നുണ്ട് ഗൈസ്. എല്ലാ ദിവസവും പണിയുണ്ട്. ഒന്ന് ഒന്ന് കഴിയുമ്പോഴത്തേനും ഒന്ന് കാട് കിളിക്കും, പിന്നെ അതിൻ്റെ പുറകെ വരും. പിന്നെ അപ്പുറത്തെ സൈഡിൽ ഇന്ന് ഇഞ്ചി നടലായിരുന്നു. അപ്പോൾ ഇഞ്ചി നട്ട് കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വന്നിട്ട് ഇതിലെ കൂടെ അങ്ങ് താഴെ വരെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. താഴെ ചുറ്റിനും ഇങ്ങനെ കെട്ടിയേക്കാം കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഇഞ്ചി നട്ടിട്ടുണ്ട്. അതൊക്കെ ഇന്ന് നട്ടതാന്ന് തോന്നുന്നു. നമുക്ക് ഈ വേലി തിരിച്ചിടണ്ടേ വേലി. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അമ്മേ, കുറേ നമ്മുടെ ജെ സി ബി കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബായ്.